നാടിനെ നടുക്കിയ വാർത്ത കേട്ടാണ് ഇന്ന് മാറഞ്ചേരി ഉണർന്നത്. ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് വെന്തു മരിച്ചത്. ഗൃഹനാഥൻ വീടിന് തീയിട്ടാണ് മൂന്ന് പേരും മരിച്ചത്. ഗൃഹനാഥനായ മാറഞ്ചേരി പള്ളിപ്പടി സ്വദേശിയായ ഏറാട്ട് മണികണ്ഠൻ, ഭാര്യ റീന, അമ്മ സരസ്വതി എന്നിവരാണ് മരിച്ചത്. മാറഞ്ചേരി പുറങ്ങ് പള്ളിപ്പടിയിൽ വീടിന് തീയിട്ട് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ വെന്തു മരിച്ചു. ഗൃഹനാഥൻ മണികണ്ഠൻ, ഭാര്യ റീന, മണികണ്ഠന്റെ അമ്മ സരസ്വതി എന്നിവരാണ് മരിച്ചത്. മക്കളായ അനിരുദ്ധനും നന്ദനയ്ക്കും പരിക്കേറ്റിട്ടുണ്ടെങ്കിലും പരിക്ക് സാരമല്ല. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ പുളിക്കക്കടവ് തീരദേശ റോഡിൽ മണികണ്ഠന്റെ വീട്ടിലാണ് സംഭവമുണ്ടായത്. വീടിനകത്ത് നിന്ന് ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെത്തിച്ചത്. തുടർന്ന് തൃശൂർ ജൂബിലി ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും എത്തിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠൻ, സരസ്വതി, റീന എന്നിവരാണ് മരിച്ചത്. മണികണ്ഠൻ ബെഡ്റൂമിൽ സ്വയം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്.